പരിഹസിച്ചിട്ടുണ്ട്, ക്ഷോഭിപ്പിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, ശല്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ദിനോസറുകളുടെ കാലം എന്ന കഥയിൽ ഗോവിന്ദമ്മാവനെ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ചെയ്തതൊക്കെയും സത്യസന്ധമാണ്, സത്യസന്ധമായിട്ട് മാത്രം ചെയ്തതാണ്. ഞാൻ ആരെങ്കിലും ശകാരിക്കുമ്പോഴോ പരിഹസിക്കുമ്പോഴോ അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുമ്പോഴോ അതൊക്കെ സത്യസന്ധമാണ്. ഇത് ആമുഖമായി പറഞ്ഞതാണ്. ഇനി ഓർമ്മകൾ. ഇപ്പം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാനാകെ ഓർമ്മകളായി മാറുകയാണ്. ചലിക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്ന ഓർമ്മകൾ കൊണ്ട് തീർത്തൊരു മനുഷ്യനായിട്ട് മാറിയിരിക്കുകയാണ്. അത്രയധികം നോവലുകൾ എഴുതി, പക്ഷെ നീ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്ന അതിനൊരു ഉത്തരം നീ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ എഴുത്ത് നിലനിൽക്കില്ല എന്നുള്ളതാണ്. ആരെങ്കിലും വേദനിപ്പിച്ചുകൊണ്ട് ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ ആ എഴുത്ത് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബോധപൂർവം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ബോധപൂർവമല്ലാതെ നമുക്ക് വേദനിപ്പിക്കാം. അപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്.